ഓണം ഇങ്ങടുത്തെത്തി. അരയും തലയും മുറുക്കി കച്ചവടക്കാർ ഉപഭോക്താക്കളെ പിഴിയുന്നതിന് വേണ്ടി തന്ത്രങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ തന്ത്രങ്ങളെന്ന് അറിയണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. ഒന്നാമത്തെ കെണി എന്ന് പറയുന്നത് ബോഗോ ഓഫറുകളാണ്. അതായത് ബൈ ഓൺ ഗെറ്റ് ഓൺ ഓഫറുകളാണ്. ഒന്നെടുത്താൽ ഒന്ന് സൗജന്യം എന്ന് പറയുന്ന കെണികളാണ്. ഉദാഹരണത്തിന് നൂറ് രൂപ വിലയുള്ള ബാഗ് ഇരുന്നൂറ് രൂപ വിലയിട്ട് ബോഗോ ഓഫറിൽ വിൽക്കും. ശരിക്കും നമ്മൾ വില കൊടുത്ത് രണ്ട് ബാഗുകൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ലിമിറ്റഡ് ടൈം ഓഫറുകളാണ്. അതായത് പരിമിത സമയത്തിനുള്ളിൽ തീരുന്ന ഓഫറുകളാണ്. കട കാലിയാക്കൽ ഉൾപ്പെടെ ഈ വിഭാഗത്തിൽപ്പെടും. നമ്മൾക്ക് ആവശ്യമില്ലാത്ത സാധനമാണെങ്കിൽ കൂടി ലിമിറ്റഡ് ടൈം ഓഫർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ആ ചൂണ്ടയിൽ കൊത്തി കുരുങ്ങി വീഴാറുണ്ട്. മൂന്നാമത്തത് ലക്കി ഡ്രോകളാണ്. ഭൂരിഭാഗം ലക്കി ഡ്രോകളും വൻ തട്ടിപ്പുകളാണ്. തട്ടിപ്പുകളല്ലാത്തവ അറുപത് ലക്ഷത്തിൻ്റെ ഒരു ബെൻസ് കാറ് കാണിച്ചുകൊണ്ട് പത്ത് കോടി അവർ കീശയിലാക്കുകയാണ്. ചെറിയ മീനെ ഇട്ട് വലിയ മീനെ പിടിക്കുകയാണ്. ഇവ കൂടാതെ flash sale, cross selling, bundling തുടങ്ങിയ വൻ കച്ചവട കെണികൾ നിങ്ങളെ കാത്ത് ഈ ഓണസമയത്ത് പുറത്ത് കാത്തു നിൽപ്പുണ്ട്. ഇതെല്ലാം പറഞ്ഞത് സാധനങ്ങൾ വാങ്ങിക്കരുതെന്നല്ല, ആവശ്യമുള്ളത് വാങ്ങുക, ആവശ്യത്തിന് വാങ്ങുക. നിങ്ങളൊരു പാട്ടിൻ്റെ വരികൾ കേൾക്കുന്നുണ്ടാവും. ഓണം ഓഫറുകൾ എന്ന് കേൾക്കുമ്പോൾ ഈ വരികൾ ഒന്ന് ഓർത്തു വെക്കുക. Share it nice.